ഒരു കുടയും കുഞ്ഞു പെങ്ങളും ഭാഗം 18. ഗോപി വന്നപ്പോൾ അവൾ രഹസ്യമായി ആ പത്രപരസ്യം കാണിച്ചു. അവനും അത്ഭുതമുണ്ടായി. പരസ്യത്തിൽ പറയുന്ന ബേബി ഇവൻ തന്നെ, ഗോപി പറഞ്ഞു. പക്ഷേ ഡോക്ടർ അവനെ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു. എന്നിട്ട് എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? സുഖക്കേട് പിടിച്ച് തല മൊട്ടയടിച്ചിരുന്നത് കൊണ്ട് തിരിച്ചറിഞ്ഞില്ലായിരിക്കും. അത് തന്നെയല്ല, ബാലൻ എന്ന പേരിലല്ലേ അവൻ അറിയപ്പെടുന്നത്. ഡോക്ടറുടെ കാര്യം പോകട്ടെ, അവൻ ഈയിടെയും ഡോക്ടറെ കണ്ടതല്ലേ? ഡോക്ടറെ എന്തുകൊണ്ട് അവൻ തിരിച്ചറിഞ്ഞില്ല? ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ഡോക്ടർ ഒരേ രീതിയിൽ തന്നെ കാണപ്പെടുന്നു. പറയത്തക്ക യാതൊരു മാറ്റവും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. നീ ബാലനെ വിളിച്ചു ചോദിച്ചോ? ഇല്ല, ഗോപി വന്നിട്ടാകട്ടെ എന്ന് വിചാരിച്ചു. എന്നാ വിളിക്ക്, ഇപ്പോൾ തന്നെ ചോദിക്കാമല്ലോ. അടുക്കളയിൽ നിന്ന് അവൾ ബേബിയെ വിളിച്ചു കൊണ്ടുവന്നു. ബേബി, ഗോപി വിളിച്ചു. എന്തോ? ബേബി അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് വിസ്മയത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ പേര് വാസ്തവത്തിൽ ബേബി എന്ന് തന്നെയാണോ? അതേ സാറേ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒളിച്ചോടി ഒരു പട്ടണത്തിൽ ചെന്നേ പിന്നെ. ആട്ടെ, നീ നമ്മുടെ ഡോക്ടറെ നേരത്തെ അറിയാമായിരുന്നോ? ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഗോപിയും സൗദാമിനിയും കണ്ണിൽ കണ്ണിൽ നോക്കി. ഒരു പിടിയും കിട്ടുന്നില്ല. അവരുടെ ജിജ്ഞാസ വർദ്ധിച്ചു വരികയാണ്. ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിക്കാം, സൗദാമിനി ഒടുവിൽ പറഞ്ഞു. നാളെ തന്നെ ആകട്ടെ, ഗോപി സമ്മതിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ സൗദാമിനി ഡോക്ടർ ജോണിന്റെ ബംഗ്ലാവിലെത്തി. ലില്ലിയും മോളിയും ആഹ്ലാദപൂർവ്വം അവരുടെ ടീച്ചറെ എതിരേറ്റു. ടീച്ചർ നാട്ടിൽ പോയില്ലേ? ലില്ലി ചോദിച്ചു. ഇല്ല, ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞങ്ങളെ എന്താ ടീച്ചറിന്റെ വീട്ടിൽ കൊണ്ടുപോകാത്തത്? മോളി ചോദിച്ചു. നിങ്ങളെ കൊണ്ടുപോകാം. അപ്പോഴേക്കും ജോയിയും അടുത്തെത്തി. എന്നെ കൂടെ കൊണ്ടുപോകണം കേട്ടോ ടീച്ചറെ, അവൻ ആവശ്യപ്പെടുകയായി. വേണ്ട ടീച്ചറെ, ഈ ജോയിയെ കൊണ്ടുപോകണ്ട, ലില്ലി പറഞ്ഞു. ഉള്ളതാ, ഇച്ചാച്ചനെ കൊണ്ടുപോകണ്ട. ഈ പെണ്ണുങ്ങളെ രണ്ടിനെയും കൊണ്ടുപോകണ്ട, എന്നെ കൊണ്ടുപോയാ മതി, ജോയി സമർത്ഥിച്ചു. എല്ലാവരെയും കൊണ്ടുപോകാമല്ലോ, അതിനെന്താ? ക്ഷണിക്കുമ്പോൾ പിന്നെ അതുമിതും പറഞ്ഞേക്കരുത്. ഡോക്ടർ ഇല്ലേ ഇവിടെ? രാവിലെ ആശുപത്രിയിൽ പോയി, ജോയി പറഞ്ഞു. ഇനി എപ്പം വരും? ഉച്ചയാകും. എന്തിനാ? കണ്ടിട്ട് ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. രൂപയ്ക്കാണോ? അമ്മച്ചി തരും. ഞാൻ ചെന്ന് അമ്മച്ചിയോട് പറയട്ടെ? വേണ്ട, രൂപയ്ക്കല്ല. എങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാം. ടീച്ചർ ഇന്ന് പോകണ്ട, വാ കാപ്പി കുടിക്കാം. ആ മൂന്ന് പിള്ളേരും കൂടെ സൗദാമിനിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ശോശാമ്മ അവൾക്ക് കാപ്പിയും പലഹാരങ്ങളും കൊടുത്തു. സൗദാമിനിയമ്മ ഇന്ന് നാട്ടിൽ പോകുന്നോ? അവളുടെ അടുത്തിരുന്നു കൊണ്ട് ശോശാമ്മ ചോദിച്ചു. ഇന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്. പോയിട്ട്?
പോയിട്ട് ഒരു 1-2 ആഴ്ചയെങ്കിലും കഴിയാതെ അമ്മ വിടുകയില്ല. ഏതായാലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു വരും. ഗോപിയും പോരുന്നുണ്ടോ? പോയിട്ട് നാളെ തന്നെ ഇങ്ങ് പോരും. നാട്ടിൽ പോയാൽ കഥയും ശ്ലോകവും ഒന്നും എഴുതാൻ പറ്റത്തില്ലല്ലോ. അതുതന്നെയല്ല, ജോലിയുമുണ്ടല്ലോ. ഭക്ഷണമൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുമോ? വീട്ടിലൊരു പയ്യനുണ്ട്. അവന് ഏതാണ്ട് സുഖക്കേടാണെന്ന് കേട്ടു. സുഖമായോ? സുഖമായി. ശോശാമ്മ അറിയുമോ ആ പയ്യനെ? ഞാനറിയില്ല. ബേബിന്ന് പേരുള്ള ഒരു പയ്യൻ ഇവിടെ ജോലിക്ക് നിന്നിട്ടുണ്ടോ? ഇല്ല. ആര് പറഞ്ഞു? ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വരട്ടെ? സൗദാമിനി അമ്മയ്ക്ക് രൂപയോ മറ്റോ വേണോ? വേണ്ട, ഒരുമിച്ച് തന്നാ മതി. ഡോക്ടറെ ഒന്ന് കാണാമെന്ന് വെച്ചാ ഞാൻ വന്നത്. ഉച്ചയ്ക്ക് മുമ്പ് വരും. ഇവിടെ ഇരിക്കുന്നു, ധൃതിയൊന്നുമില്ലല്ലോ. കൊള്ളാം. ഞാൻ ചെന്നിട്ട് വേണം, എന്തെല്ലാം ജോലി കിടക്കുന്നു. ഡോക്ടറെ കണ്ടിട്ട് അത്യാവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചു പറയാം. അയ്യോ, അത് വേണ്ട, ഞാൻ ആശുപത്രിയിൽ ചെന്ന് കണ്ടുകൊള്ളാം. ഇഷ്ടം പോലെ. സൗദാമിനി യാത്ര ചോദിച്ചു. കുട്ടികൾ മുറ്റത്ത് രാവിലെ തന്നെ കളി ആരംഭിച്ചിരിക്കുന്നു. ലില്ലി, സൗദാമിനി വിളിച്ചു. ലില്ലി മോളിയും ഓടിയെത്തി. മോളി അങ്ങ് പോയിക്കോ, ഞാൻ ലില്ലിയോടൊരു കാര്യം ചോദിക്കട്ടെ. പിന്നെ എന്നോടും ചോദിക്കാമോ? മോളി ചോദിച്ചു. ചോദിക്കാം, സൗദാമിനി സമ്മതിച്ചു. മോളി മാറിപ്പോയി നിന്നു. നീ എന്താ ജോയിയെ ഇച്ചാച്ചാന്ന് വിളിക്കാത്തത്? അവൾ രഹസ്യമായി ലില്ലിയോട് ചോദിച്ചു. ജോയി എന്റെ ഇച്ചാച്ചനല്ല, ലില്ലി പറഞ്ഞു. മോളി നിന്റെ ചേട്ടത്തിയാണോ അനിയത്തിയാണോ?